ഇടതു സർക്കാരിന്റെ ജനദ്രോഹ നയങ്ങൾക്കെതിരെ ബിഎംഎസ് സംസ്ഥാന വ്യാപകമായി പഞ്ചായത്ത്, മുനിസിപ്പൽ തലങ്ങളിൽ പദയാത്ര നടത്തുമെന്ന് ഭാരവാഹികൾ കട്ടപ്പനയിൽ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. ഇതിന്റെ ഭാഗമായി സെപ്റ്റംബർ 17 ദേശീയ തൊഴിലാളി ദിനത്തിൽ കട്ടപ്പന നഗരസഭയിൽ പ്രക്ഷോഭ പരിപാടി സംഘടിപ്പിക്കും. പാറക്കടവിൽ നിന്നും രാവിലെ 10 മണിക്ക് ആരംഭിക്കുന്ന പദയാത്ര പുതിയ ബസ് സ്റ്റാൻഡിൽ സമാപിക്കും. വിലക്കയറ്റം തടയുക, ക്ഷേമനിധി, ക്ഷേമ പെൻഷൻ 6000 രൂപയായി വർദ്ധിപ്പിക്കുക, മിനിമം വേതനം 27,900 രൂപയായി ഉയർത്തുക, മണൽവാരൽ പുനരാരംഭിക്കുക, ചുമട്ടുതൊഴിലാളികളുടെ ജോലിയും കൂലിയും സംരക്ഷിക്കുക, ഭൂപ്രശ്നങ്ങൾക്ക് പരിഹാരം കാണുക, നിർമ്മാണ നിരോധനം പിൻവലിക്കുക തുടങ്ങിയ 25-ഓളം ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് പദയാത്ര സംഘടിപ്പിക്കുന്നത്. കട്ടപ്പന പാറക്കടവിൽ നിന്നും ആരംഭിക്കുന്ന പദയാത്ര ബിഎംഎസ് ജില്ലാ സമിതി അംഗം പി ഭുവനേന്ദ്രൻ ഉദ്ഘാടനം ചെയ്യുമെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു.
ഇടതുപക്ഷ സർക്കാരിൻ്റെ ജനദ്രോഹ നയങ്ങൾക്കെതിരെ തൊഴിലാളി മുന്നേറ്റം എന്ന മുദ്രാവാക്യം ഉയർത്തിപ്പിടിച്ചുകൊണ്ട് സംസ്ഥാനത്തെ എല്ലാ പഞ്ചായത്തുകളിലും മുനിസിപ്പാലിറ്റികളിലും കോർപ്പറേഷനുകളിലും പഞ്ചായത്ത് തല പദയാത്ര നടത്തുവാൻ തീരുമാനിച്ചിരിക്കുകയാണ്. നാളെ സെപ്റ്റംബർ 17 വിശ്വകർമ്മജയന്തി ദേശീയ തൊഴിലാളി ദിനം മുതൽ ഒക്ടോബർ 14 ടേങ്കടിജി സ്മൃതി ദിനം, ബിഎംഎസ് സ്ഥാപകൻ ദത്തോപന്ത് ഠേംഗഡിജിയുടെ സ്മൃതി ദിനം വരെ ഒരു മാസക്കാലം നീണ്ടു നിൽക്കുന്ന പരിപാടികൾക്ക് തുടക്കം കുറിച്ചിരിക്കുകയാണ്. അതിൻ്റെ ആദ്യഘട്ടമെന്ന നിലയ്ക്ക് നമ്മുടെ ഇടുക്കി ജില്ലയിലും നാളെ ഈ പഞ്ചായത്ത് തല പദയാത്രകൾ തുടക്കം കുറിക്കുകയാണ്. നമുക്കറിയാം, ഇടതുപക്ഷ സർക്കാർ അധികാരത്തിലെത്തിയിട്ട് 9 വർഷക്കാലം പിന്നിടുമ്പോൾ വിലക്കയറ്റവും സമസ്ത മേഖലയിലും സർവീസ് മേഖലയിലും സംഘടിത മേഖലകളിലും ഒക്കെ കടക്കെണിയിലും വിലക്കയറ്റത്തിലും ഇപ്പോൾ മുന്നേറിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ലോക രാജ്യങ്ങളിൽ തന്നെ നമ്മുടെ രാജ്യം ഏറ്റവും വലിയ സാമ്പത്തിക ശക്തിയായി വരുമ്പോൾ കേരളം എന്ന സംസ്ഥാനത്താണ് കടക്കെണിയിലും വിലക്കയറ്റത്തിലും ആഴ്ന്നു പോകുന്ന ഒരു സത്യം നമുക്ക് മനസ്സിലാക്കാം. ബിഎംഎസ് ഈ പഞ്ചായത്ത് തല പദയാത്ര കൊണ്ട് ഉദ്ദേശിക്കുന്നത് 25-ഓളം ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടാണ് ഈ പദയാത്രകൾ സംഘടിപ്പിക്കുന്നത്. ഒരു ജനകീയ പരിപാടിയായി, ജനസമ്പർക്ക പരിപാടിയായി മാറുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല.
സെപ്റ്റംബർ 17 മുതൽ ഒക്ടോബർ 14 വരെയാണ് പദയാത്രകൾ നടത്തുന്നത്. കേരളത്തിലെ മുഴുവൻ പഞ്ചായത്തുകളിലും നഗരസഭകളിലും കോർപ്പറേഷൻ വാർഡുകളിലും പദയാത്രകൾ നടത്തും. തുടർന്നും മേഖലാതലത്തിലും ജില്ലാതലത്തിലും പ്രചരണ ജാഥകളും സെക്രട്ടേറിയറ്റിലേക്ക് തൊഴിലാളി മാർച്ചും സംഘടിപ്പിക്കും. വാർത്താ സമ്മേളനത്തിൽ ബിഎംഎസ് ജില്ലാ സെക്രട്ടറി കെ സി സിനീഷ് കുമാർ, ജില്ലാ വൈസ് പ്രസിഡന്റ് എസ് ജി മഹേഷ്, ജില്ലാ സമിതി അംഗം പി ഭുവനേന്ദ്രൻ തുടങ്ങിയവർ പങ്കെടുത്തു.